ഗുരുവായൂർ ക്ഷേത്രനടയിലെ കാനയിൽ മാലിന്യം നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്നത് ഭക്തരെ ദുരിതത്തിലാക്കുന്നു.
ക്ഷേത്രത്തിന് അമ്പത് മീറ്റർ മാത്രം ദൂരമുള്ള ഈ വഴിയിലൂടെ മൂക്കുപൊത്താതെ നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. കിഴക്കേ സമൂഹമഠം റോഡിലാണ് കാന നിറഞ്ഞ മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നത്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ കഴിഞ്ഞ പത്തൊമ്പതിന് നഗരസഭ ആരോഗ്യ വിഭാഗത്തെ സമീപിച്ചിരുന്നു. എന്നാൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ലെന്ന് കൗൺസിലർ പറഞ്ഞു. സമീപത്തെ ഹോട്ടലുകളിൽ നിന്നും ലോഡ്ജുകളിൽ നിന്നുമുള്ള ശുചിമുറി മാലിന്യം കാനയിലേക്ക് ഒഴുക്കുന്നതായും കൗൺസിലർ ആരോപിച്ചു.
നഗരസഭയുടെ കാന നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം അല്ലാണ്ട് ഇവിടുത്തെ ബിസിനസ് ചെയ്യുന്ന ഒരു ലോഡ്ജോ ഹോട്ടലോ അവര് വന്നിട്ട് ഈ സ്ലാബ് മുഴുവൻ പൊളിച്ച് കാനേന്ന് മണ്ണ് കോരി ഇവിടെ പരത്തിയിട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ സംഘ നടക്കുന്ന ഒരു വഴിയാണ്. നവകേരളം മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ നടക്കുന്ന ഈ സമയത്ത് പുറമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നഗരസഭ വളരെ വലിയൊരു ഫൈൻ ഉണ്ടാക്കുന്ന സമയത്ത് പത്ത് ദിവസം മുമ്പ് ഞാൻ റിപ്പോർട്ട് ചെയ്ത കാര്യത്തിന് ഒരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ കാനഡ സ്ലാബ് നഗരസഭയുടെ കാന തൊടാൻ അവർക്ക് എന്താ അധികാരം? അവര് കാനഡ സ്ലാബൊക്കെ തുറന്ന് മണ്ണ് വേസ്റ്റ് വെള്ളം കക്കൂസ് മാലിന്യം അടക്കം ഇത് കൂടെയാണ് ഒഴുകണത്. ഈ മണ്ണ് പുറത്തിട്ടിട്ട് നാറിയിട്ട് ഈ വഴി നടക്കാൻ വയ്യ. ഇവിടെ പരിസരത്തുള്ളവർ ഇപ്പൊ അടുത്ത് ഇവിടെ അടുത്തുള്ള ഒരാളെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഇവിടേക്ക് മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാന നിറഞ്ഞ് മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നതിനാൽ ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതേ തുടർന്ന് സമീപത്തെ സ്വകാര്യ സ്ഥാപനം തൊഴിലാളികളെ ഉപയോഗിച്ച് കാനയിലെ മാലിന്യം പുറത്തേക്ക് കോരിയിട്ടു. ഇതോടെ ക്ഷേത്ര പരിസരത്ത് ദുർഗന്ധം രൂക്ഷമായി. വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. പിന്നീട് തൊഴിലാളികൾ മാലിന്യം നീക്കം ചെയ്തു. ഈ അവസരത്തിൽ നഗരസഭ നോക്കുകുത്തിയാണെന്നും ശോഭ ആരോപിച്ചു. അനുമതിയില്ലാതെ കാന പൊളിച്ച് മാലിന്യം വൃത്തിയാക്കിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. പരാതി നൽകിയിട്ടും പരിഹരിക്കാത്ത ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കണം. കാനയിലേക്ക് മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെയും നടപടി വേണം. ഇക്കാര്യങ്ങളിൽ നഗരസഭ അലംഭാവം തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കൗൺസിലർ പറഞ്ഞു.
ഇപ്പൊ നമുക്ക് കാണാം ഏതോ ഒരു വ്യക്തി ഈ കോരിട്ട മണ്ണ് അർബാനിലാക്കി കൊണ്ടുപോകുന്നു. അപ്പൊ നഗരസഭാ വിഭാഗം ശരിക്കും ഒരു നോക്കുകുത്തിയായിട്ട് ഇരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം വീണ്ടും ഈ വിഷയം ഞാൻ ഹെൽത്ത് സൂപ്രണ്ടിനെ റിപ്പോർട്ട് ചെയ്തതാണ്. അവരിവിടെ വന്ന് കാഴ്ച കണ്ട് പോവുകയാണോ എന്താണ് അവസ്ഥ എന്നറിയില്ല. വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ് അമ്പലത്തിന്റെ ഈ പരിസരത്തുള്ളത്. ഇതിന് നടപടി ഉണ്ടായെങ്കിൽ വളരെ ശക്തമായ പ്രതിഷേധ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്.
T C V news, Guruvayur.